ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷത്തെ ഭരണി നക്ഷത്ര ജാതർക്ക് എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ചാണ്. ഭരണി നക്ഷത്രം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ശുക്രന്റെ നക്ഷത്രമാണ്. കലാപരമായ കഴിവുകളും സൗന്ദര്യബോധവും അല്പം വാശിയുമൊക്കെ ഉള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ പൊതുവെ ഗുണകരമായ പല ഫലങ്ങളും ലഭിക്കുമെങ്കിലും ജീവിതത്തിന്റെ ചില മേഖലകളിൽ അല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതും വിഷമകരമായ ചില അനുഭവങ്ങളും വരാനിടയുണ്ട്. നമ്മൾ ഓരോ മേഖലയും, അതായത് നിങ്ങളുടെ സാമ്പത്തികം, ഉദ്യോഗം, കുടുംബജീവിതം, പ്രണയം, ആരോഗ്യം, വിദ്യാഭ്യാസം, ബിസിനസ് എന്നിങ്ങനെ ഓരോന്നായി വിശദമായി പരിശോധിക്കുവാൻ പോവുകയാണ്. ആദ്യം തന്നെ നമുക്ക് സാമ്പത്തിക കാര്യങ്ങൾ തന്നെ നോക്കാം. കാരണം ഭൂരിഭാഗം ആൾക്കാർക്കും ഏറ്റവും കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്ന അവരുടെ സാമ്പത്തികം തന്നെയാണ്. സാമ്പത്തികപരമായി നോക്കുകയാണെങ്കിൽ ഭരണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ അനുകൂലമായ ഒരു വർഷം തന്നെയാണ്. പണത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുവാൻ ഇടയില്ല. നിലവിൽ നിങ്ങൾ ഏത് മേഖലയിലാണോ ജോലി ചെയ്യുന്നത്, ഏത് ബിസിനസ്സോ ആകട്ടെ, അല്ലെങ്കിൽ ശമ്പളം വാങ്ങുന്ന ഏത് ജോലിയായിരുന്നാൽ പോലും നിങ്ങൾ നിൽക്കുന്ന മേഖലയിൽ തീർച്ചയായും ഒരു സാമ്പത്തിക ഉയർച്ച രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പലർക്കും ശമ്പള വർധനവ് ലഭിക്കുവാനുള്ള യോഗമൊക്കെയുണ്ട്. ചിലർക്ക് ഇൻസെന്റീവുകൾ, ബോണസുകൾ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ഒരു പ്രോജക്റ്റിന് പ്രത്യേകമായി ലഭിക്കുന്ന ധനസഹായം, ഇങ്ങനെ പല രൂപത്തിൽ പണം കൈകളിലേക്ക് വന്നു ചേരും. സാമ്പത്തികമായി നിങ്ങൾ ഒരു പടി മുകളിലേക്ക് കയറുന്ന വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇനി പലരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കടബാധ്യത. ബാങ്ക് ലോണ്, ഭവന വായ്പ, വ്യക്തിപരമായ കടങ്ങൾ ചിലപ്പോൾ ഉറക്കം കെടുത്തുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ കടങ്ങൾക്ക് വലിയൊരു ആശ്വാസം ലഭിക്കുന്ന വർഷമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ആനുകൂല്യമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നത്. നിങ്ങൾ ആർക്കെങ്കിലും പണം കൊടുക്കുവാനുണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കുവാനുള്ള ഒരു വഴി തെളിഞ്ഞു വരും. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ജോലിയിൽ കിട്ടുന്ന പ്രൊമോഷൻ വഴിയോ ബോണസ് വഴിയോ ആകാം. അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു സാമ്പത്തിക സഹായം വന്നു ചേരും. അതുവഴി നിങ്ങൾക്ക് ഏറ്റവും തലവേദനയായിരുന്ന ഒരു കടം വീട്ടി തീർക്കുവാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ ആർക്കെങ്കിലും പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കാതെ നിങ്ങൾ വിഷമിക്കുകയാണെങ്കിൽ, പലതവണ ചോദിച്ചിട്ടും കിട്ടാതെ ആ ബന്ധം തന്നെ വഷളായ അവസ്ഥയിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അതിനും ഒരു പരിഹാരം കാണുവാൻ ഇടയുണ്ട്. കിട്ടിയില്ല എന്ന് വിചാരിച്ച പണം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. ചുരുക്കത്തിൽ സാമ്പത്തികമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു സേഫ് വർഷമാണ്.
പണം വരും, കടങ്ങൾ കുറയും, സഹായങ്ങളൊക്കെ ലഭിക്കും. പക്ഷെ ഒരു കാര്യം ഓർക്കുക, പണം കയ്യിൽ വരുമ്പോൾ അത് സൂക്ഷിച്ച് ചെലവഴിച്ചില്ലെങ്കിൽ ഈ അനുകൂല സാഹചര്യം നിങ്ങൾക്ക് അനുഭവത്തിൽ വരികയില്ല. സാമ്പത്തിക അച്ചടക്കം പാലിക്കുവാനും ശ്രമം വേണം. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് ഉദ്യോഗപരമായി എങ്ങനെയായിരിക്കുമെന്നാണ്. ഉദ്യോഗം എന്നാൽ നിങ്ങളുടെ കരിയർ സംബന്ധമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഭരണി നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ വർഷങ്ങളിൽ ഒന്നായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ്. നിങ്ങളുടെ കരിയറിൽ വലിയൊരു കുതിച്ചുചാട്ടം സംഭവിക്കാൻ പോകുന്ന വർഷമാണ്. നിങ്ങൾ ഒരുപാട് നാളായി കാത്തിരിക്കുന്ന പ്രൊമോഷൻ അല്ലെങ്കിൽ അർഹിക്കുന്ന ശമ്പള വർധനവ്, ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളെ തേടി വരുവാൻ വലിയ സാധ്യതയുണ്ട്. പൂർണ്ണമായ അർത്ഥത്തിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്ന ഒരു വർഷമാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് കൂടി നോക്കാം. കാരണം ഈ വർഷം നിങ്ങളുടെ കഴിവും ബുദ്ധിയും ഒരുപോലെ കർമ്മരംഗത്ത് പ്രകടിപ്പിക്കുവാൻ സാധിക്കും. നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിൽ ചെയ്യുന്നവരായിരിക്കും. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കർമ്മത്തിന്റെ ഒരു ബെനഫിറ്റ് നിങ്ങൾക്ക് ലഭിച്ചു കാണത്തില്ല. അല്ലെങ്കിൽ ചിലർക്ക് അതിൻ്റെതായ പൂർണ്ണ തോതിലുള്ള ഒരു ഫലം ലഭിക്കുന്നുണ്ടാവില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് ഇതെല്ലാം സാധിച്ചെടുക്കുന്ന ഒരു വർഷമാണ്. നിലവിൽ ജോലിയിൽ തൃപ്തരല്ലാത്തവർ, ഉയർന്ന ജോലിക്കായി ശ്രമിക്കുന്നവർ, ഇവർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് മികച്ച വർഷമാണ്. നിങ്ങളുടെ പരിശ്രമങ്ങൾ ഫലം കാണുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് മികച്ച കമ്പനികളിൽ നിന്നും ഓഫറുകളൊക്കെ വരും. ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് എഴുതുന്നവർ, പ്രൊമോഷന് വേണ്ടിയുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിജയം സുനിശ്ചിതമാണ്. ഏറ്റവും പ്രധാനമായി സർക്കാർ ജോലിക്കായി കഠിനമായി പരിശ്രമിക്കുന്നവർക്ക് സന്തോഷ വാർത്തകൾ ലഭിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക്, നിങ്ങൾ ഉറക്കമിളച്ച് പഠിച്ചതിന് ഫലം കിട്ടുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. മാർച്ച് മാസം മുതൽ നിങ്ങൾ എഴുതുന്ന ടെസ്റ്റുകളിൽ മികച്ച ഫലം പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ പരിശീലനം നടത്തുന്നത് അതേ ഗൗരവത്തോടെ അതേപോലെ തന്നെ മുൻപോട്ട് പോവുക. വിജയം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. ഭരണി നക്ഷത്ര ജാതകർക്ക് ഒന്നും മനസ്സ് വെച്ചാൽ കർമ്മ മേഖലയിൽ വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഈ നേട്ടങ്ങൾക്കായി നിങ്ങളുടെ ശ്രമങ്ങൾ ഇപ്പോഴേ തുടങ്ങി വയ്ക്കുക. നിങ്ങൾ ആ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒക്ടോബർ, നവംബർ, ഡിസംബർ പകുതി വരെയുള്ള മാസങ്ങളിൽ നിങ്ങൾ അതിനായി ശ്രമിച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന കാര്യം, അത് ഏത് കാര്യം തന്നെ ആയിക്കോട്ടെ, അതിൽ നിങ്ങൾക്ക് പൂർണ്ണമായ ഫലം ലഭിക്കുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു ഭാഗത്ത് സന്തോഷം വരുമ്പോൾ മറുഭാഗത്ത് നമ്മൾ അല്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഉണ്ടാകും.
ഇനി നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കുടുംബ ജീവിതത്തെയും ദാമ്പത്യത്തെയും കുറിച്ചാണ്. ഇവിടെ ഒരല്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയുണ്ട്. അവ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. കുടുംബപരമായി ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുന്ന വർഷമാണ്. അവ കൂടുതലും പുതിയ പ്രശ്നങ്ങളായിരിക്കില്ല. കഴിഞ്ഞുപോയ കാര്യങ്ങളെ ചൊല്ലി വീണ്ടും ബുദ്ധിമുട്ടുകൾ വരും എന്നതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും ഒരുപോലെ കാര്യങ്ങൾ മനസ്സിലാക്കി മുൻപോട്ട് പോകേണ്ടതുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ മറ്റൊരാളുടെ ഇടപെടൽ ഒഴിവാക്കുന്നത് കുടുംബ ജീവിതത്തെ നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് കൊണ്ടുപോകും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രക്തബന്ധമുള്ളവരിൽ നിന്നും പ്രധാനമായും മാതൃസ്ഥാനത്ത് നിന്നുള്ളവരുടെ അധികമായ ഇടപെടലുകളാണ് കാണുന്നത്. ആയതിനാൽ അവയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഇതിൽ ഏറ്റവും ഒരു ഭാഗ്യം എന്ന് പറയുന്നത് സന്താന ഭാഗ്യമാണ്. വർഷങ്ങളായി പൂജയും വഴിപാടും ചികിത്സകളുമായി മുൻപോട്ട് നീങ്ങുന്നവർക്ക് സന്താനലബ്ധി ഉണ്ടാകും എന്നതാണ്. ആയതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സന്താനത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ ഉണ്ടാകുന്ന വർഷം തന്നെയാണ്. ഇനി പ്രണയപരമായി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കുറേ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന വർഷമാണ്. കാരണം ഒന്നിലധികം പ്രണയബന്ധങ്ങൾ വരുവാൻ ഇടയുള്ള വർഷമാണ്. ആയതിനാൽ വളരെ ചിന്തിച്ച് മാത്രം മുൻപോട്ട് പോകണം. അല്ല എങ്കിൽ അതുവഴി നിങ്ങൾക്ക് വ്യക്തി ജീവിതത്തിലും സാമൂഹികമായും പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. ഇനി വിവാഹപരമായി നോക്കുകയാണെങ്കിൽ ഇതിൽ വിവാഹം നിശ്ചയിച്ച് വച്ചിരിക്കുന്നവർക്ക് ചില വിള്ളലുകൾ വരുന്ന വർഷമാണ്. ആയതിനാൽ സൂക്ഷിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. പങ്കാളിയോട് കാര്യങ്ങൾ യുക്തിപരമായി അവതരിപ്പിക്കുകയും സുതാര്യത നിലനിർത്തുകയും ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ ബന്ധങ്ങൾ അധിക കാലത്തേക്ക് നീണ്ടുപോകുന്നതായി കാണുന്നില്ല. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനപരമായ അല്ലാത്ത വിഷയങ്ങൾ മൂലം പഠനത്തെ ബാധിക്കുവാൻ സാധ്യത കൂടുതലാണ്. പഠനത്തിൽ സൂക്ഷിച്ച് മുൻപോട്ട് പോവുക. വിവാഹശേഷം പുതിയ കോഴ്സുകൾ ചെയ്യുന്നവർ അതിൽ ശ്രദ്ധ കൊടുത്ത് മുൻപോട്ട് പോകേണ്ടതുണ്ട്. ഇനി ബിസിനസ് പരമായി അനുകൂല വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉയർച്ച വരുന്നതാണ്. പങ്കാളിത്ത ബിസിനസ്സിനും സ്വയം തൊഴിൽ ബിസിനസ്സിനും നല്ലതാണ്. നിങ്ങൾ ചെയ്യുന്ന ഏതൊരു സംരംഭമായാലും അതിൽ നിന്ന് നിങ്ങൾക്ക് ലാഭം ലഭിക്കുന്നതാണ്. ബിസിനസ് എക്സ്പാൻഡ് ചെയ്യുക നിൽക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് പതിനെട്ടിന് ശേഷം അനുകൂലമാണ്. ഇനി ആരോഗ്യപരമായി കൂടെ നോക്കുമ്പോൾ അശ്രദ്ധ മൂലം നിങ്ങൾക്ക് പരിക്കുകൾ സംഭവിക്കുവാൻ ഇടയുണ്ട്. കൂടുതലും വാഹന ഉപയോഗവുമായി ബന്ധപ്പെട്ടാണ്. ഉദരം, അസ്ഥി ഇവ സംബന്ധമായി കുറച്ച് കൂടുതൽ കെയർ കൊടുക്കുന്നത് നല്ലതായിരിക്കും. പ്രശ്നപരിഹാരാർത്ഥമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും വെള്ളിയാഴ്ചകളിൽ ലളിതാ സഹസ്രനാമം ചെയ്യുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ പരദേവതാ സ്ഥാനത്ത് ദർശനം ചെയ്യുന്നതും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം നിങ്ങൾക്ക് പല ദോഷങ്ങളിൽ നിന്നും ഒരു മുക്തി ലഭിക്കുന്നതാണ്. നമ്മളുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർത്തിയാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.